കരയിലേക്ക് അടുത്തപ്പോൾ ശക്തി കുറഞ്ഞെങ്കിലും ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് പിന്നാലെ ഓസ്ട്രേലിയയിൽ വലിയ രീതിയിൽ വൈദ്യുതി മുടങ്ങിയിരുന്നു. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ആൽഫ്രഡ് ക്വീൻസ്ലാൻഡ് സംസ്ഥാനത്തിലേക്ക് വലിയ രീതിയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവുമാണ് വരുത്തിവെച്ചിരിക്കുന്നത്. ക്വീൻസ്ലാൻഡിന്റെ തെക്ക് കിഴക്കൻ മേഖലയിൽ നിരവധി ആളുകൾക്ക് വൈദ്യുതി മുടങ്ങി. ശനിയാഴ്ചയായിരുന്നു ചുഴലിക്കാറ്റ് ക്വീൻസ്ലാൻഡ് തീരത്തേക്ക് എത്തിയിരുന്നത്. പിന്നീട് ശക്തി പ്രാപിക്കുകയും ശോഷിക്കുകയും ചെയ്ത് 16 ദിവസത്തെ മുന്നറിയിപ്പുകൾക്ക് ശേഷമാണ് ആൽഫ്രഡ് പ്രധാനമായിട്ടും കരതൊട്ടിരുന്നത്. കനത്ത മഴ, നാശനഷ്ടമുണ്ടാക്കാവുന്ന കാറ്റ്, തീരദേശ തിരമാലകളുടെ ആഘാതം എന്നിവ തുടരുമെന്നും ഓസ്ട്രേലിയൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. മണിക്കൂറിൽ 90 കിലോമീറ്റർ ശക്തിയിലാണ് ഈ കാറ്റ് കരയിലേക്ക് പ്രധാനമായിട്ടും എത്തിയിരുന്നത്. ഞായറാഴ്ച വീണ്ടും തുടർന്ന് പ്രവർത്തനം ആരംഭിച്ച ബ്രിസ്ബൻ വിമാനത്താവളം സർവീസുകൾ കനത്ത കാറ്റിൽ ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധി സ്കൂളുകൾക്ക് ചുഴലിക്കാറ്റിന്റെ അടിസ്ഥാനത്തിൽ ഓസ്ട്രേലിയയിൽ അവധി നൽകുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയയിലെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ നഗരം കൂടിയാണ് ബ്രിസ്ബൻ എന്നത്. വളരെ സാവധാനത്തിലായിരുന്നു ആൽഫ്രഡ് ചുഴലിക്കാറ്റ് സമുദ്രത്തിലൂടെ മുന്നോട്ട് നീങ്ങിയിരുന്നത്. 16 ദിവസം എടുത്തിട്ടാണ് ചുഴലിക്കാറ്റ് കര തൊട്ടിരുന്നത്. ഈ സമയത്തിനുള്ളിൽ ചുഴലിക്കാറ്റിന്റെ ശക്തി കുറയുകയും ചെയ്തു. എന്നാൽ ആഘാതങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല എന്നതാണ് മുന്നറിയിപ്പ് പിൻവലിക്കാത്തതിന് കാരണമായി കാലാവസ്ഥാ വകുപ്പ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൾ അനുസരിച്ച് വെള്ളിയാഴ്ച വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിലും തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിലും ഏകദേശം 200 മില്ലിമീറ്റർ മഴയാണ് നിലവിൽ കൂടുതലും ലഭിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് 50 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ചുഴലിക്കാറ്റ് വീശുന്നതെന്നത് ഏറെ ശ്രദ്ധേയമാണ്. സാധാരണയായി ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന രീതിയിലാണ് ചുഴലിക്കാറ്റുകൾ കൂടുതലും രൂപപ്പെടാറുള്ളത്. 1974 ട്രോപ്പിക്കൽ സൈക്ലോൺ സോയി ആയിരുന്നു ഏറ്റവും ഒടുവിൽ മേഖലയിൽ വീശിയ ചുഴലിക്കാറ്റ്. ഇതിനു പുറമെ ഒട്ടും മനസ്സിലാകാത്ത പ്രകൃതമാണ് ആൽഫ്രഡ് ചുഴലിക്കാറ്റ് പ്രകടിപ്പിച്ചത്. വ്യാഴാഴ്ച രാത്രിയോടെ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുമെന്നതാണ് ആദ്യം പ്രധാനമായിട്ടും വിലയിരുത്തിയിരുന്നത്. പക്ഷെ പിന്നീട് ഇത് വെള്ളിയാഴ്ചയാവുകയും ശേഷം ശനിയാഴ്ചയാവുകയും ചെയ്തത് ഈ പ്രകൃതത്തിന്റെ വലിയൊരു സൂചനയാണ്. ആൽഫ്രഡ് ചുഴലിക്കാറ്റിൽ കിഴക്കൻ തീരത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് വൈദ്യുതി മുടങ്ങിയ 12,000-ത്തിലധികം വീടുകളും ബിസിനസ്സുകളും വീണ്ടും ബന്ധിപ്പിക്കാൻ ഓസ്ട്രേലിയൻ യൂട്ടിലിറ്റികൾ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച കരയിലെത്തിയ ശേഷം ഉഷ്ണമേഖല ന്യൂനമർദ്ദമായി മാറിയ ചുഴലിക്കാറ്റ് 5 ദിവസത്തേക്ക് 400 കിലോമീറ്റർ, അതായത് 250 മൈൽ തീരപ്രദേശത്തേക്ക് ആഞ്ഞടിച്ചിരുന്നു. കഠിനമായ കാലാവസ്ഥയിൽ വെള്ളിയാഴ്ച 4 വീൽ ഡ്രൈവ് പിക്കപ്പ് ട്രക്ക് ഓടിക്കുന്നതിനിടെ പാലത്തിൽ നിന്നും വെള്ളപ്പൊക്കമുണ്ടായ നദിയിലേക്ക് 61 വയസ്സുള്ള ഒരാൾ ഒഴുകിപ്പോവുകയും ചെയ്യുകയുണ്ടായി. ക്വീൻസ്ലാൻഡിലും ന്യൂ സൗത്ത് വെയിൽസിലും കാറ്റും മഴയും കുറയുകയും ചെയ്തു. എന്നാൽ വലിയ പ്രദേശങ്ങളിലൊന്നും ഇപ്പോഴും വൈദ്യുതി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിൽ ചൊവ്വാഴ്ച രാവിലെ വരെ 1,18,000 വീടുകളിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. വടക്ക് കിഴക്കൻ ന്യൂ സൗത്ത് വെയിൽസിൽ 7,600 വീടുകളിലും ബിസിനസ്സുകളിലും വൈദ്യുതി ഇല്ല എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കനത്ത കാറ്റ്, കനത്ത മഴ, കടപുഴകി വീഴുന്ന മരങ്ങൾ, സസ്യജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന തകരാറുകളും നാശനഷ്ടങ്ങളും ജീവനക്കാർ പരിഹരിക്കുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് കുറച്ച് സമയത്തേക്ക് വൈദ്യുതി മുടങ്ങുന്നതും ഓഫാകുന്നതും അനുഭവപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.